ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് മേറ്റുമാരെ കൂലി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും എന്നാ വരുന്നതെന്നൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പോൾ പറയാനുള്ളത് ഏത് ഡേറ്റ് ഏത് തീയതി വരെയുള്ള തുകയാണ് വരുന്നത് എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം തന്നെ, നിങ്ങൾ NMMS ആപ്പിൽ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് മാറ്റായിട്ട് അതേ രജിസ്ട്രേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ NMMS app ചെയ്താൽ മാത്രമേ, NMMS ആപ്പിൽ മസ്റ്റോൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിപ്പോൾ വേതനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, ഇതിൻ്റെ തൊട്ട് മുന്നായിട്ടിട്ട വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ മാറ്റായിട്ട് നിങ്ങളോട് പഞ്ചായത്തിൽ നിന്ന് നിങ്ങളെ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യുകയും അത് രജിസ്ട്രേഷൻ ഉപയോഗിച്ച് NMMS app നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത ഒരു യൂസർ നെയിം പാസ്വേഡ് നിങ്ങൾക്ക് വരും. ആ യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്ത് നിങ്ങൾ NMS ആപ്പിൽ മസ്റ്റോൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മാറ്റിൻ്റെ വേതനം ഇനി മുതൽ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു മാസം ഒന്നൊന്നര മാസമായി അങ്ങനെ ആക്കിയിട്ട്, അതിന് മുന്നേ ഒക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏത് മാറ്റുമാർക്കും ഏത് എങ്ങനെയും പൈസ കൊടുക്കാമായിരുന്നു. ഇപ്പോൾ നിലവിൽ അങ്ങനെ ചെയ്താൽ മാത്രമേ മാറ്റുമാർക്ക് വേതനം നൽകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇനി NMS ആപ്പിൽ പല മാറ്റങ്ങളും ഈ ആഴ്ച അല്ലെങ്കിൽ ഈ ഒന്നോ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ പല മാറ്റങ്ങളും NMS ആപ്പിൽ വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ ഇപ്പോൾ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ പൈസ കിട്ടുന്നുണ്ടാവും. പക്ഷേ ഇനി മുതൽ അങ്ങോട്ട് ഉച്ചയ്ക്ക് ശേഷം അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വേതനം ലഭ്യമാവുകയില്ല. അപ്പോൾ അത് പഞ്ചായത്തിൽ നിന്ന് എന്താണോ റീസൺ വെച്ചിട്ട് പഞ്ചായത്തിൽ നിന്ന് ലെറ്റർ അയച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ അന്നത്തെ മാറ്റിൻ്റെ വേതനം ലഭിക്കുകയുള്ളൂ. തൊഴിലാളികൾക്ക് കൂലി ലഭിക്കുന്നതിന് പ്രയാസമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ അപ്ലോഡ് ആവാത്തതോ എന്തെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ മാറ്റിന് കൂലി ലഭിക്കുകയില്ല. ബാക്കി തൊഴിലാളികൾക്ക് കൂലി ലഭിക്കുന്നതിന് പ്രയാസമൊന്നും ഉണ്ടാവില്ല. പക്ഷേ മാറ്റിൻ്റെ വേതനം ലഭിക്കില്ല, മാറ്റിൻ്റെ കൂലി ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും NMS app ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. ഇപ്പോഴും പലരും പല തെറ്റുകളും മസ്റ്റോൾ അങ്ങോട്ട് മാറിപ്പോയി. ഉച്ചയ്ക്ക് ശേഷം മസ്റ്റോൾ എഡിറ്റിംഗ് ഒന്നും ഇല്ല. നിലവിലെ പ്രകാരം NMS ആപ്പിൽ ഉച്ചയ്ക്ക് ശേഷം എടുത്താൽ അത് എഡിറ്റൊന്നും ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടില്ല. ഇനി വരുമായിരിക്കാം, പക്ഷേ ഇപ്പോൾ നിലവിലില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ആ ഓൾറെഡി സേവ്ഡ് ആയിരിക്കും. അപ്പോൾ അത് മാറ്റാനൊന്നും സാധിക്കില്ല. അപ്പോൾ പലരും ഇപ്പോഴും തെറ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ബാക്കിയുള്ളവരൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ മസ്റ്റോൾ ചിലപ്പം ചില വ്യക്തികളോട് മസ്റ്റോൾ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നതാണ്. നിലവിൽ എല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ മസ്റ്റോൾ മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഒരു ഫോട്ടോ എടുക്കുന്ന മസ്റ്റോൾ, രാവിലത്തെ ഫോട്ടോ ഒരു മസ്റ്റോൾ എടുക്കുകയും ഉച്ചയ്ക്ക് ശേഷം വേറൊരു മസ്റ്റോളിൻ്റെ ഫോട്ടോ എടുത്ത് സേവ് ചെയ്യുകയും ചെയ്യുന്ന പ്രവണത കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അത് അഴിമതി എന്ന രൂപത്തിലാണ് അത് പരാമർശിക്കുന്നത്. അതുകൊണ്ട് അത് ചെയ്ത മാറ്റുമാരൊക്കെ ഇപ്പോൾ നിലവിൽ മാറ്റുമാരെ മാറ്റാനൊക്കെ ഉള്ള ഇത് വന്നിട്ടുണ്ട്, ലെറ്ററൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അത് ബ്ലോക്ക് ജില്ലാ തലത്തിലായിരിക്കും അവർക്ക് എതിരെ നടപടിയെടുക്കുക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിച്ച് മാത്രം ചെയ്യാം. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ചെയ്താൽ കാര്യക്ഷമമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന മാറ്റുമാർക്കാണ് 700 രൂപ നിലവിൽ കൂലി ലഭ്യമാക്കുന്നത്. അപ്പോൾ 700 രൂപ കൂലി ലഭ്യമാണെങ്കിൽ നിങ്ങൾ NMS app ചെയ്യണം. കറക്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കാണ് 700 രൂപ കൂലി ലഭിക്കുന്നത്. 30 ദിവസം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഇനി എന്തെങ്കിലും കാരണവശാൽ അതിൽ കൂടുതലൊക്കെ എടുത്തു പോവുകയാണെങ്കിൽ നിങ്ങളെ പഞ്ചായത്തിൽ അറിയിക്കണം. അതിൽ കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂലി കട്ടാക്കുന്നതാണ്. ആ പഞ്ചായത്തിൽ നിന്ന് തന്നെ തിരിച്ചടിക്കേണ്ട ഗതിയൊക്കെ വരും, അവർ തിരിച്ചടിക്കേണ്ട സ്ഥിതി വരും. അതായത് 30-ൽ കൂടുതൽ തൊഴിലെടുത്തിട്ടുള്ള മാറ്റുമാരുടെ വേതനമൊക്കെ നിലവിൽ തിരിച്ച് നിങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചടിക്കേണ്ട സ്ഥിതിയൊക്കെ വരും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. പിന്നെ പണ്ട് കുറേ മാറ്റുമാർ നമ്മളോട് ചോദിക്കുന്നൊരു സംശയമാണ്, മാറ്റുമാരെ അതായത് വേതനം കുറച്ച് ഈ പഞ്ചായത്ത് ലെവൽ എന്ന് പറയുന്നതിൽ NMS app ചെയ്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റുമാരെ കൂലി ലഭ്യമാകാത്തതുകൊണ്ട് ആ ഇഷ്യൂ നിലവിൽ സോൾവ് ചെയ്തിട്ടില്ല. ഇഷ്യൂ പരിഹരിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. എല്ലാ പഞ്ചായത്തിനും ഈ ഇഷ്യൂ ഉണ്ട്. നിലവിൽ കുറേ പഞ്ചായത്തുകൾക്ക് ഈ പ്രശ്നമുണ്ട്. അതായത് പഞ്ചായത്ത് ലെവൽ ചെയ്തതുകൊണ്ട് പഞ്ചായത്ത് ലെവലിലായിരുന്നു NMS ആപ്പിൽ രജിസ്റ്റർ ചെയ്തതെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നാണ് അവർക്ക് പൈസ കിട്ടാത്ത, പൈസ കൊടുക്കാൻ പറ്റാത്ത സ്ഥിതി വന്നത്. അതായത് skilled, semi skilled muster roll fill ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വന്നത്. അപ്പോൾ അത് റിപ്പോർട്ട് പല പഞ്ചായത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഇഷ്യൂ പരിഹരിക്കുമെന്നാണ് അറിയുന്നത്. എന്ന് പരിഹരിക്കുന്നൊന്നും നമുക്കറിയില്ല, പരിഹരിക്കപ്പെടും എന്നാണ് കരുതുന്നത്. അത് കുറേ പേർക്കുള്ളത് കൊണ്ട് തന്നെ അതൊന്ന് കുറച്ച് സമയത്തെങ്കിലും എനേബിൾ ആക്കി തരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഇനി എന്തെങ്കിലും കാരണവശാൽ ഒന്ന് രണ്ട് പണിയൊക്കെയാണ് ഉള്ളതെങ്കിൽ എല്ലാവരും അങ്ങനെ ഒന്നോ രണ്ടോ പണികളൊക്കെയാണ് നഷ്ടപ്പെട്ടതെങ്കിൽ അവർ ഒരാഴ്ചത്തെ മസ്റ്റോളേറ്റാനും എടുത്തിട്ട് അത് മസ്റ്റോൾ ഒഴിവാക്കി കാണുന്നതായിരിക്കും നന്നാവുക. അല്ലെങ്കിൽ ഇനിയും പൈസ കിട്ടുന്നത് വൈകും. ഇപ്പം നിലവിൽ ഈ ആഴ്ച, അതായത് ഈ ആഴ്ച പൈസ വരുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത് എന്താ പറയുക, ഇങ്ങനെ പ്രശ്നമുള്ളവർക്കൊന്നും പൈസ ലഭിക്കുകയില്ല, ഇഷ്യൂസ് ഉള്ളവർക്കൊന്നും ലഭിക്കുകയില്ല. അല്ലാതെ FTO ആക്കിയതിൻ്റെ പൈസയാണ് വരുന്നത്. അതായത് ഇന്ന് വരെ FTO ആക്കി, അതിപ്പോൾ നാളെ വരെ പണിയെടുത്തതിൻ്റെ പൈസ അല്ല, ഇന്ന് വരെ നിലവിൽ FTO ആക്കിയതിൻ്റെ പൈസയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭ്യമാകുക. 5/11/2025 വരെ FTO എന്ന് പറയുന്നത്, അത് സെക്രട്ടറി, അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഒക്കെ അപ്രൂവ് ചെയ്ത FTO ആക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ പൈസ ലഭ്യമാവുള്ളൂ. അത് ഈ ആഴ്ച, അതായത് കുറേ അടുത്ത ദിവസങ്ങളിൽ തന്നെ രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഫണ്ട് റിലീസ് ആവുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കറക്റ്റ് ഡേറ്റ് കിട്ടിയിട്ട് നമ്മൾ ഡേറ്റ് വെച്ച് നാളെ മറ്റന്നാളോ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ ജില്ലക്കും വരുന്ന ഡേറ്റുകളും കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ നാളെയോ മറ്റന്നാളോ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നതാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫണ്ടൊക്കെ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ റിലീസ് ഉണ്ടാവും. അപ്പോൾ 5-ാം തീയതി നവംബർ മാസം വരെയുള്ള നിങ്ങളുടെ സ്കിൽഡ്, അതായത് സെമി സ്കിൽഡിൻ്റെ പൈസ എല്ലാം ലഭ്യമാവുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ എന്താ പറയുക പൈസ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി റിജക്ഷൻ അങ്ങനെ എന്തെങ്കിലും ടെക്നിക്കൽ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ നമ്മൾ അതിന് പരിഹാര മാർഗങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഏതെങ്കിലും പഞ്ചായത്തിലൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചോളൂ. ഇത് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഫണ്ട് റിലീസ് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നീട് റിലീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഇനി ഈ മാസം വന്നു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഇനി അടുത്ത മാർച്ച്, ഏപ്രിലോ മെയ്, ജൂൺ, കുറേ മാസം, ഇപ്പോൾ 8 മാസത്തിന് ശേഷമാണ് ഇത്ര രീതിയിലുള്ള ഒരു ഫണ്ട് റിലീസിങ് വരുന്നത്. അപ്പം അത് കഴിഞ്ഞാൽ ചിലപ്പം കുറേ മാസങ്ങൾക്ക് ശേഷമായിരിക്കും ഫണ്ട് റിലീസിങ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടോ ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നോക്കുക. നിലവിൽ ഗ്രാമപഞ്ചായത്ത് ലെവലായിട്ട് NMS app ചെയ്ത പ്രശ്നങ്ങളുള്ളവർക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. ഈ ഫണ്ട് റിലീസിങ്ങിനൊന്നും കിട്ടാൻ സാധ്യത കുറവാണ്. അത് എല്ലാ കേരളത്തിലുടനീളമുള്ള പഞ്ചായത്തുകളിൽ ഉണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ആ പ്രശ്നം പരിഹരിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭ്യമാവും. അതൊഴിച്ച് വേറെ എന്തെങ്കിലും അക്കൗണ്ട് റിജക്ഷൻ വന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉള്ളവരാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് പരിഹരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചാൽ മാത്രമേ ഈ വീക്കിലിപ്പം ഫണ്ട് റിലീസിങ് തുടർച്ചയായിട്ട് ഒന്നോ രണ്ടോ വട്ടം ഉണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതായത് 2 വട്ടമെങ്കിലും നിങ്ങൾക്ക് ഫണ്ട് റിലീസാക്കി തരും എന്നാണ് നമ്മൾ കരുതുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ എന്താ പറയുക ഈ കിട്ടുന്ന ഫണ്ട് റിലീസിങ്ങിൽ മാക്സിമം നിങ്ങളുടെ തൊഴിലിൻ്റെ ഉള്ള കൂലിയാണ് നൽകുന്നത്. അത് കുറേ കാലം നമ്മളിപ്പോൾ അൺസ്കിൽഡ് വേജസ് ആണെങ്കിൽ ഈ അടുത്ത കാലത്തൊക്കെ പണിയെടുത്തിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട്. ഒന്നും രണ്ടും ആഴ്ച ഗ്യാപ്പ് ഇട്ടിട്ട് പൈസ നിങ്ങൾക്ക് ലഭ്യമാവുന്നുണ്ട്. അപ്പം മാറ്റുമാരെ കൂലി എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ ജൂൺ, ഏപ്രിൽ, മെയ് മാസം മുതലുള്ള കൂലിയൊക്കെ പെൻഡിങ് ഉണ്ടെന്നാണ് നമ്മൾ വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ പലരും പറയുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വരുന്നതോടുകൂടി നിങ്ങൾക്ക് എല്ലാവർക്കും പൈസ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഞാൻ അധികവും ചെയ്യാറുള്ളത്. അധികമല്ല, എൻ്റെ ചാനലിൽ ഇടുന്ന വീഡിയോസൊക്കെ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജില്ല, നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഏതൊക്കെ പഞ്ചായത്തിലുള്ളവർ കാണുന്നുണ്ടെന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേരൊന്ന് കമൻറ്റിലിടുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ വീഡിയോൻ്റെ താഴെ ചോദിക്കാവുന്നതാണ്. നമ്മൾ കമൻറ്റിലൂടെ അല്ലെങ്കിൽ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മറുപടി നൽകാവുന്നതാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, thank you.